അറുപത് കോടിയും കടന്ന് നേര്. വെറും ഒൻപത് ദിവസം കൊണ്ട് അൻപത് കോടി. അപ്പോൾ ഇനി നൂറിലേക്കെത്താൻ അധികം താമസമൊന്നുമില്ല. പ്രേക്ഷകർക്ക് ഇത്ര പ്രിയപ്പെട്ടതായി നേരിങ്ങനെ നേട്ടത്തിലേക്ക് കുതിക്കുമ്പോൾ അതിൻ്റെ ഒരു പോരായ്മ കണ്ടുപിടിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഹീറോയിസം. സിനിമ എന്നതിൻ്റെ നിർവചനം നേരിനു നേരെ പിടിച്ച കണ്ണാടി എന്നാണ്. എന്നാൽ ഈ നേര് നേരിനു നേരെ പിടിച്ച കണ്ണാടിയാണോ? അതായത് ജിത്തുവിൻ്റെ നേര് നേരാണോ? നേരാണോ എന്ന് ചോദിച്ചാൽ നേരാണ്, നേരല്ലേ എന്ന് ചോദിച്ചാ അല്ലേന്ന് ചോദിച്ചാലും നേരാണ്. ജീത്തു mohanlal കൂട്ടുകെട്ടിൽ നേര് പണിപ്പുരയിൽ നിന്നിറങ്ങി നിൽക്കുമ്പോഴാണ് ദീപു കെ ഉണ്ണിയുടെ രംഗപ്രവേശം. നേരിൻ്റെ ബേസിക് ഐഡിയ എൻ്റേതാണ്, നിങ്ങൾ കഥ മോഷ്ടിച്ചു, എനിക്ക് പാരിതോഷികം കിട്ടണം. എന്നാൽ നമ്മുടെ jeethu joseph പറഞ്ഞു, മോഷണമല്ല, അത് വേറെ ഇത് വേറെ. പോരാത്തതിന് ദീപുവിൻ്റെ കഥയുടെ സിനോപ്സിസ് സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചതോടെ ദീപു വന്ന വഴിക്ക് മടങ്ങി. ആ കഥ അങ്ങനെ ശുഭം. സിനിമ ഇറങ്ങി. mohanlal എന്ന പ്രതിഭയുടെ അഭിനയ മികവിൽ തന്നെ നേര് സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു. അതും കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച കളക്ഷൻ നിരയിലേക്ക് നേരിടം പിടിച്ചു. ഇനിയാണ് ചെറിയൊരു സംശയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ സ്കെച്ച് ആർട്ടിസ്റ്റ് ടൂവിൻ്റെ കഥയുമായി എന്തോ ഒരു ചെറിയ സാമ്യം ഈ സിനിമയ്ക്കുണ്ടോ? അതോ അങ്ങനൊരു സാമ്യം യാദൃശ്ചികം മാത്രമാണോ? സ്കെച്ച് ആർട്ടിസ്റ്റ് ടൂവിൻ്റെ കഥ ഇങ്ങനെയാണ്. അന്ധയായ പെൺകുട്ടി റേപ്പിനിരയാകുന്നു. കുറ്റവാളിയെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ സ്കെച്ച് ആർട്ടിസ്റ്റായ പോലീസുകാരൻ രൂപസാദൃശ്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ചിത്രം വരയ്ക്കുകയാണ്. അങ്ങനെ കാഴ്ച എന്ന പരിമിതിയെ മറികടന്ന് കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നു. ഇനി ഇരു സിനിമകളിലെയും സാമ്യങ്ങളൊന്ന് നോക്കാം. റേപ്പിസ്റ്റ് കോണ്ടമിട്ടാണ് റേപ്പ് ചെയ്യുന്നത്. അതിന്റെ കെമിക്കൽ വജൈനയിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. കൊലപാതക ഭീഷണി മുഴക്കിയുള്ള റേപ്പിനിടയിൽ അവൾ അയാളുടെ മുഖമാകെ പരതി നോക്കുന്നുണ്ട്. സ്കെച്ച് ആർട്ടിസ്റ്റ് ടൂവിൽ അവളുടെ മനസ്സിലുള്ള ചിത്രം പോലീസുകാരൻ കടലാസിൽ പകർത്തുമ്പോൾ നേരിൽ സ്കൾപ്ചർ ആർട്ടിസ്റ്റായ സാറ എന്ന റേപ്പിനിരയായ പെൺകുട്ടി തന്നെയാണ് കുറ്റവാളിയുടെ രൂപം സൃഷ്ടിക്കുന്നത്. ചിത്രത്തിലെ സാമ്യം പണിയാകുമെന്ന് മനസ്സിലാക്കിയ വില്ലൻ പിന്നെയും ഇരയെ പോയി കണ്ട് ഭീഷണിപ്പെടുത്തും. പക്ഷേ അതും തെളിയിക്കാനാകുന്നില്ല. കോടതിയിൽ വില്ലനു വേണ്ടി നാട്ടിലെ ഏറ്റവും വലിയ വക്കീൽ വരുന്നു. നേരിൽ കാണാത്ത ആളുടെ ചിത്രം എങ്ങനെ വരയ്ക്കാനാകുമെന്ന് എതിർഭാഗം വക്കീൽ ചലഞ്ച് ചെയ്യുന്നു. റേപ്പ് ചെയ്യുന്നതിനിടയിൽ എങ്ങനെ റേപ്പിസ്റ്റിനെ തലോടുമെന്ന് ചോദിക്കുന്നു. ഒടുവിൽ കോടതിയിൽ വെച്ച് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളുടെ മുഖത്ത് തൊട്ടുനോക്കി ആ ചിത്രം വരപ്പിക്കുന്നു. ജഡ്ജിയുടെ കയ്യിൽ കൊടുക്കുന്ന ചിത്രത്തിൽ അതിശയോക്തിയോടെ നോക്കുന്ന ജഡ്ജിയും കേസ് ജയിച്ചതിലെ സന്തോഷത്തിൽ നിറയുന്ന പ്രേക്ഷകരുമാണ് സ്കെച്ച് ആർട്ടിസ്റ്റ് ടൂവിൽ. ഇത് നേരിലേക്ക് വരുമ്പോൾ എതിർഭാഗം വക്കീലിന്റെ രൂപം നിർമ്മിച്ച് പ്രേക്ഷകരുടെ കണ്ണു നിറയ്ക്കുന്ന സാറ എന്ന കഥാപാത്രത്തെയാണ് കാണുന്നത്. ഇത്രേ സാമ്യമേ ഉള്ളൂ. ഇത് യാദൃശികമാണോ അതോ മോഷണമാണോ? ഒന്നുകിൽ ജീത്തു, അല്ലെങ്കിൽ വക്കീലമ്മ, രണ്ടിലൊരാൾ ചതിച്ചു.
ജീത്തു അല്ല എന്ന് വിശ്വസിക്കാനായിരിക്കും സിനിമാ പ്രേമികൾക്ക് കൂടുതൽ ഇഷ്ടം. കാരണം ദൃശ്യത്തിന്റെ ഒറിജിനൽ കഥയുടെ പേരിൽ കാലങ്ങളോളം പഴികേട്ടയാളാണല്ലോ ജീത്തു എന്ന് പറഞ്ഞങ്ങ് ഒഴിവാക്കാനും പറ്റില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ my boss എന്ന ചിത്രം the proposal എന്ന സിനിമയുമായും സാമ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ സാമ്യങ്ങളിലെ അസ്വാഭാവികത തികച്ചും യാദൃശ്ചികം മാത്രമാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കാൻ തോന്നും. ഇനി കോപ്പിയാണെങ്കിലും സാമ്യമാണെങ്കിലും പ്രചോദനമാണെങ്കിലും ഒരു കോർട്ട് റൂമിൽ നിന്നുകൊണ്ട് അരങ്ങ് തകർത്ത നേരിലെ lalettan ഉം അനശ്വരയും സിദ്ദിഖുമെല്ലാം ജീവിക്കുക തന്നെയായിരുന്നു.